Thaimayum Columbussum nammude kidakka aake pachayum എന്ന പുസ്തക ചർച്ചയിലേക്ക് വിശിഷ്ടാതിഥികളെ സ്വാഗതം ചെയ്യാം. arshad bathery ശ്രദ്ധേയനായ ചെറുകഥാകൃത്തും നോവലിസ്റ്റുമാണ്. സ്വാമി വിവേകാനന്ദ സാഹിത്യ പുരസ്കാരം, കാക്കനാടൻ കഥാപുരസ്കാരം, മുണ്ടൂർ കൃഷ്ണൻകുട്ടി കഥാ അവാർഡ്, അറ്റ്ലസ് കൈരളി കഥാപുരസ്കാരം തുടങ്ങി നിരവധി സാഹിത്യ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. തോമസ് മുണ്ടശ്ശേരി കഥാപുരസ്കാരത്തോടനുബന്ധിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട 10 എഴുത്തുകാരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഗോഡ് the man എന്ന ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്തു. കഥകൾ തമിഴ്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ്, ജർമ്മൻ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. പ്രധാന കൃതികൾ മരിച്ചവർക്കുള്ള കുപ്പായം, ഭൂമിയോളം ജീവിതം, മീനുകളുടെ ആകാശവും പറവകളുടെ ഭൂമിയും, പെൺകാക്ക, ടാക്സി ഡ്രൈവറും കാമുകിയും, ചുരം കയറുകയാണ് ചുരം കയറുകയാണ് ഇറങ്ങുകയാണ്, ചക്കരമാവിൻ കൊമ്പത്ത് എന്ന സിനിമയ്ക്ക് തിരക്കഥയും എഴുതിയിട്ടുണ്ട്. സ്വാഗതം സർ. അടുത്തതായി KV Praveen, കഥാകൃത്തും നോവലിസ്റ്റും ഇപ്പോൾ IT മേഖലയിൽ ജോലി ചെയ്യുന്നു. ഡിജാൻലി, പ്രച്ഛന്നവേഷം, ഓർമ്മച്ചെപ്പ്, ഭൂമിയിൽ നിഷ്കളങ്കതകൾക്ക് മാത്രമായ ഒരിടമില്ല എന്നിവ പ്രധാന കൃതികൾ. അങ്കണം പ്രവാസി പുരസ്കാരം, ഫൊക്കാന കഥാ അവാർഡ്, പ്രൊഫസർ CVN കഥാ പുരസ്കാരം തുടങ്ങി വിവിധ അവാർഡുകൾ നേടിയ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം സർ.
ഇപ്പം Thaimayum Columbussum എന്ന എൻ്റെ നോവലിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാം എന്ന് ഞാൻ വിചാരിക്കാം. ഇന്ന് ഒരുപക്ഷെ ഏറ്റവും സജീവമായിട്ടുള്ള ഒരു വിഷയം കുടിയേറ്റമാണ്. നമുക്കറിയാം, പത്രങ്ങളിലും വാർത്തകളിലും ഏറെ നിറഞ്ഞു നിൽക്കുന്നത് കുടിയേറ്റം, പ്രവാസം, ഭ്രഷ്ട് തുടങ്ങിയ കുടിയേറ്റത്തിൻ്റെ തന്നെ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നമ്മൾ ഇമിഗ്രേഷൻ എന്ന് പറയുന്ന ഒരു വിഷയത്തിൻ്റെ പല രൂപങ്ങളാണ്. ഇപ്പം പ്രധാനമായിട്ട് മനുഷ്യൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ മനുഷ്യ ചരിത്രം തന്നെ ഒരർത്ഥത്തിൽ കുടിയേറ്റത്തിൻ്റെ ചരിത്രമാണ്. ഹോമോസാപ്പിയൻസ് ആഫ്രിക്കൻ വൻകരകളിൽ നിന്ന് മറ്റ് ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചതിൻ്റെ, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടി സഞ്ചരിച്ചതിൻ്റെ ചരിത്രമാണ് മനുഷ്യൻ്റെ ചരിത്രം ഒരർത്ഥത്തിൽ. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് എല്ലാ രാജ്യങ്ങളും അവരുടെ അതിർത്തികൾ കൂടുതൽ ഉറപ്പുള്ളതാക്കി തീർക്കുന്നു. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മനുഷ്യരെ സംശയത്തോടെ നോക്കിക്കാണുന്നു, അവരുടെ കടന്നുവരവ് തടയാനുള്ള മാർഗങ്ങളിൽ ഏർപ്പെടുന്നു. ഇത് കാണുമ്പോൾ എനിക്കെപ്പോഴും തോന്നുന്നത്, നമ്മൾ ഈ തിരക്കുള്ള ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിൽ നിൽക്കുന്ന സമയത്ത് നമ്മളെ ട്രെയിനിലേക്ക് കയറാൻ സമ്മതിക്കാതെ ആളുകൾ അത് വാതിലിൻ്റെ അടുത്ത് നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. നമ്മളും ഇതിൽ കയറി പറ്റിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റേഷനിലെത്തുമ്പോൾ മറ്റ് മനുഷ്യരോടുള്ള നമ്മുടെ നിലപാട് ഏകദേശം ഇതുപോലെ തന്നെയാണ്. ഏതാണ്ട് അതേ അവസ്ഥയിലാണ് നമ്മുടെ കുടിയേറ്റം ലോകത്തെമ്പാടും ഇന്ന് നിൽക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്.
ഇപ്പം റോബർട്ടോ ബൊലാനോ പറയുന്നുണ്ട്, ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ പ്രവാസികളെന്ന് പറയുന്നത് ആദവും ഹവ്വയും ആയിരിക്കും. അങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരാൾ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്ത് കടക്കുന്നതോടുകൂടി അയാൾ പ്രവാസിയായി തീരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് നിരീക്ഷിക്കാവുന്നതാണ്. ഞാൻ അമേരിക്കയിൽ ആണ് കുറച്ച് കാലമായിട്ട് താമസിക്കുന്നത്. ഞാനവിടെ ആദ്യം ചെന്നപ്പം നമ്മൾ സ്കൂളിൽ പഠിച്ചതുപോലെ കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചു എന്നാണ് നമ്മളെല്ലാവരും സ്കൂളിൽ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് മുൻപ് അമേരിക്ക ഇല്ലായിരുന്നോ, അവിടെ മറ്റ് മനുഷ്യരൊന്നും ഇല്ലായിരുന്നോ എന്നുള്ള ചോദ്യം ഒരു എഴുത്തുകാരനെന്ന നിലയിൽ ഞാൻ ശ്രദ്ധിക്കേണ്ടത്. തീർച്ചയായിട്ടും നമുക്കറിയാം അവിടെ മനുഷ്യന്മാരുണ്ടായിരുന്നു. കൊളംബസ് ഇന്ത്യ ലക്ഷ്യമാക്കിയിട്ടാണ് യൂറോപ്പിൽ നിന്ന് 1500 വർഷങ്ങൾക്ക് മുമ്പ് യാത്ര തിരിച്ചത്. സ്വർണമായിരുന്നു ലക്ഷ്യം. ഈ കരീബിയൻ ദ്വീപുകളിൽ കപ്പലടുപ്പിച്ചു, ഇന്ത്യയാണെന്ന് തെറ്റിദ്ധരിച്ചു. അവിടെ കണ്ട തവിട്ട് നിറത്തിലുള്ള മനുഷ്യരെ കൊളംബസ് ഇന്ത്യക്കാരെന്ന് വിളിച്ചു. അതിനുശേഷമുള്ളത് നമുക്കറിയാവുന്ന ചരിത്രമാണ്. ഇന്ന് നമ്മൾ ചരിത്രത്തിൽ ഏറ്റവും തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് കൊളംബസിനെ കാണുന്നത്. കൊളംബസിൻ്റെ പേരിൽ അവധി ദിവസങ്ങളുണ്ട്, കൊളംബസിൻ്റെ പേരിൽ സ്റ്റാമ്പുകളുണ്ട്, നാണയങ്ങളുണ്ട്. ഈ കൊളംബസ് ആദ്യമായിട്ട് കാലുകുത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ വംശജർക്ക് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ആ മനുഷ്യർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള ഒരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. സിയാറ്റിൽ മൂപ്പൻ എന്ന് പറഞ്ഞിട്ട് ഒരുപക്ഷെ നിങ്ങളിൽ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ പ്രസംഗം വളരെ പ്രഖ്യാതമാണ്. ഒരുപക്ഷെ ആദ്യത്തെ പരിസ്ഥിതി മാനിഫെസ്റ്റോ എന്നൊക്കെ വിളിക്കാവുന്ന തരത്തിലുള്ളൊരു പ്രസംഗമാണ്. സക്കറിയ അത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു Mathrubhumi ബുക്സ് തന്നെയാണ് അത് പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ സിയാറ്റിൽ മൂപ്പൻ ഈ വെളുത്ത വർഗ്ഗക്കാരായിട്ടുള്ള മനുഷ്യന്മാർ, കൊളംബസിൻ്റെ പിൻഗാമികൾ തങ്ങളോട് ചെയ്ത, തങ്ങളുടെ ഭൂമിയോട് ചെയ്ത ഈ ക്രൂരതയെക്കുറിച്ച് വളരെ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു പ്രതിഷേധമാണ് സത്യത്തിൽ മൂപ്പൻ്റെ പ്രസംഗം. പക്ഷേ വളരെ സ്നേഹത്തോടു കൂടിയാണ് ഈ വെളുത്ത മനുഷ്യനെ സിയാറ്റിൽ മൂപ്പൻ അഭിസംബോധന ചെയ്യുന്നത്. ദൈവം ഒരു സഹോദരനെ പോലെ തോളിൽ കൈയിട്ട് നടക്കുന്ന ആ വെളുത്ത മനുഷ്യൻ എന്നാണ് കൊളംബസിൻ്റെ വംശജരെ, കൊളംബസിൻ്റെ പിൻതലമുറക്കാരെ മൂപ്പൻ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ അത്രയും സ്നേഹത്തോടു കൂടിയുള്ളൊരു ജീവിത രീതിയുടെ വക്താവായിരുന്നു ആ മൂപ്പൻ. അതുപോലെ തന്നെ മനുഷ്യൻ ഭൂമി എന്ന് പറയുന്ന ഈ വലയിലെ ഒരു കണ്ണി മാത്രമാണെന്നും മനുഷ്യനല്ല ഈ വല സൃഷ്ടിച്ചതുമെന്നും ഭൂമി മനുഷ്യന് വേണ്ടിയല്ലെന്നും മനുഷ്യൻ ഭൂമിയുടെ ഒരു ഭാഗം മാത്രമാണെന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള ആളാണ് മൂപ്പൻ. അപ്പോൾ ആ ഒരു ജീവിത ദർശനം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കറിയാം.
എന്തായാലും ഞാൻ ഈ സിയാറ്റിൽ എന്ന് പറഞ്ഞ ഈ നഗരത്തിൽ ഒരിക്കൽ പോയപ്പം, സിയാറ്റിൽ മൂപ്പൻ്റെ പേരിലുള്ളതാണ് ആ നഗരം, അവിടുത്തെ അദ്ദേഹത്തിൻ്റെ സ്മാരകം കാണാൻ ചെന്ന സമയത്ത് ഈ വളരെ ശോചനീയമായിട്ടുള്ളൊരവസ്ഥയിലാണ് ആ സ്മാരകം. അവിടെ ഒരു ചെറിയ മുളപ്പന്തലും കുറച്ച് കല്ലുകളും കൂട്ടിയിട്ടിട്ട് യാതൊരു തരത്തിലുള്ള മെയിൻ്റനൻസും നടക്കാതെ ആരും തന്നെ സന്ദർശിക്കാത്ത കാട് പിടിച്ച് കിടക്കുന്ന, പലപ്പോഴും അവിടെ വന്നു പോയിട്ടുള്ള ചില ആളുകൾ, ചില ചരടുകൾ, ചിപ്പികൾ അതൊക്കെ ഇവിടെ വെച്ചിട്ട് പോയത് ഒഴിച്ചാൽ മറ്റൊന്നുമില്ല. അപ്പോൾ അവിടെ അങ്ങനെ ആ ഒരു മഴ നനഞ്ഞ ആ ഒരു വൈകുന്നേരം അവിടെ ഇരുന്ന സമയത്ത് ഞാൻ ഈ 500 വർഷം മുമ്പുള്ള ഈ തൈനോകളുടെ കാര്യവും ആ വംശത്തിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നൊക്കെ ആലോചിക്കുകയും കൊളംബസും അവരും തമ്മിലുള്ള ആ മുഖാമുഖം എങ്ങനെയായിരുന്നിരിക്കും എന്നൊക്കെ ആലോചിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ Thaimayum Columbussum എന്ന് പറയുന്ന ഈ നോവൽ ഞാൻ എഴുതിയത്. ഈ നോവൽ എഴുതി വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സംഭവം, ഇത് ഒരു ഒറ്റപ്പെട്ട കഥയല്ല. ലോകത്തിൽ ഇന്നോളം ഉണ്ടായിട്ടുള്ള ഇത്തരം അധിനിവേശങ്ങളുടെയും കുടിയേറ്റങ്ങളുടെയും പിടിക്കലുകളുടെയും ഇതിനു മുമ്പ് നടന്നിട്ടുള്ള, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന, തീർച്ചയായിട്ടും ഭാവിയിൽ നടക്കുമെന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്ന ഒരു ചരിത്ര അനുസ്യൂതമായ ഒരു ചരിത്ര സംഭവമാണ് സത്യത്തിൽ. എനിക്ക് തോന്നുന്നത് ഫിക്ഷൻ്റെ രാഷ്ട്രീയമെന്ന് പറയുന്നത് ഇത്തരം വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം സംഗതികളെ ഓർമ്മിപ്പിക്കുകയും അതിനെ വീണ്ടെടുക്കാനുള്ള ശ്രമം കലയിലൂടെ അല്ലെങ്കിൽ സാഹിത്യത്തിലൂടെ നടത്തുക എന്നുള്ളതാണ്. അതിനുള്ളൊരു ശ്രമമാണ് ഞാൻ ഈ Thaimayum Columbussum എന്ന് പറയുന്ന ഈ നോവലിലൂടെ നടത്തിയിട്ടുള്ളത്.
ആദ്യമേ പുസ്തകത്തിൻ്റെ എൻ്റെ പുതിയ കഥാസമാഹാരമാണ് മാൻകുട്ടികൾ പുല്ല് തിന്നുമ്പോൾ. അപ്പോൾ അതിൻ്റെ കവറ് പ്രകാശനം ചെയ്ത പ്രവീണും അത് ഏറ്റുവാങ്ങിയ ശ്രീ രാമചന്ദ്രൻ എന്ന് പറയുന്ന ചിരകാല സ്നേഹിതൻ, അദ്ദേഹം അത് ഏറ്റുവാങ്ങാനുണ്ടായി എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. നമുക്ക് പലപ്പോഴും സാഹിത്യത്തിൽ നിന്നായിരിക്കില്ല നല്ല സ്നേഹിതരെ കിട്ടുക. നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ നിന്നും ചില യാത്രക്കിടയിൽ നിന്നൊക്കെ ആയിരിക്കും പിൽക്കാലത്ത് നല്ല സ്നേഹിതരെ കിട്ടുക. സ്നേഹിതർ ആദ്യം സ്നേഹിതരാവും, പിന്നീട് സുഹൃത്തുക്കളാവും. പിൽക്കാലത്ത് ചില സുഹൃത്തുക്കൾ വെറും സ്നേഹിതരായി മാറും. അങ്ങനെയാണല്ലോ പൊതുവെ ജീവിതത്തിൻ്റെ ഒരു സ്വഭാവം. അത് അങ്ങനെ ആമുഖമായിട്ട് പറയാൻ കാര്യം, nammude kidakka aake pacha എന്ന് പറയുന്ന എൻ്റെ നോവല് Mathrubhumi യാണ് പ്രസിദ്ധീകരിച്ചത്. ഇപ്പം അത് തേർഡ് എഡിഷൻ ആയിട്ടുണ്ട്. ആ നോവല് രണ്ട് വൃദ്ധരായ മനുഷ്യരുടെ ജീവിതമാണ്. രണ്ട് വൃദ്ധരായ മനുഷ്യർ ബോംബെ പോലത്തെ ഒരു മഹാനഗരത്തിൽ രണ്ട് ഫ്ലാറ്റിൽ കഴിയുന്നു. അവർ പരസ്പരം ഒരിക്കലും കാണുന്നില്ല. അവർ ഫോൺ കോളിലൂടെ മാത്രം അവരുടെ വാർദ്ധക്യ സഹജമായ കാര്യങ്ങൾ പറയുന്നു, അവരുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നു. അവർ പിൽക്കാലത്ത് വലിയ സുഹൃത്തുക്കളാകുന്നു. അവരൊരിക്കലും കാണാതെ അതിഗംഭീരമായ ആ വൃദ്ധ പ്രണയം ജീവിതത്തിൽ അവരാവിഷ്കരിക്കുകയും ആ പ്രണയം അവരെ ജീവിപ്പിക്കാൻ അതിശക്തമായി പ്രേരിപ്പിക്കുകയും അത് അനിവാര്യമാണെന്ന് അവർ തിരിച്ചറിയുകയും ചെയ്യുന്നതാണ് ആ നോവല്.
അപ്പം അത് എഴുതാൻ കാരണം നമ്മുടെ ഒരു സാമൂഹ്യ വ്യവസ്ഥിതി വെച്ചിട്ട് എപ്പോഴും വീടുകളിൽ വാർദ്ധക്യം എന്ന് പറയുന്നത് ഈ നനഞ്ഞ തുണി ഒരു സ്ഥലത്ത് ചുറ്റിയിടുന്നത് പോലത്തെ ഒരു അവസ്ഥയാണ്. എന്നാൽ ബോധമുള്ള എല്ലാ മനുഷ്യർക്കും അവൻ്റെ ഉള്ളിലെല്ലാ നിറങ്ങളും ഉണ്ടാവും. സ്നേഹത്തെക്കുറിച്ച്, രുചികളെക്കുറിച്ച്, കണ്ട കാഴ്ചകളെക്കുറിച്ച്, ഇനിയും കാണാനായി ലെൻസ് വെച്ച ഗ്ലാസ് വെച്ചിട്ട് പോകാൻ മനസ്സ് കുതിക്കുമ്പോൾ ശരീരം ചലിക്കാതാവുമ്പോഴും മനസ്സുകൊണ്ടുള്ള ഒരു കുതിക്കൽ ഈ മനുഷ്യർ നടത്തുമെന്ന് തോന്നും. അപ്പം വൃദ്ധരായ മനുഷ്യരെന്ത് ചെയ്യുന്നു? ഈ കർണാടകയിലെ ഗുണ്ടിൽപ്പെട്ട പോലത്തെ സ്ഥലങ്ങളിൽ, ഹങ്കള പോലത്തെ റിമോട്ട് ഈ ഗ്രാമങ്ങളിൽ വൈകുന്നേരങ്ങളിൽ ചെന്നാൽ നമുക്ക് കാണാം വൃദ്ധരായ മനുഷ്യർ വലിയ ആൽമര ചുവട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കടയുടെ തിണ്ണയിലോ ഇനിയൊന്നും ജീവിതത്തിൽ ചെയ്യാനില്ല എന്ന ഒരു ബോധത്തോടുകൂടി ഇരിക്കുന്ന ഒരു നിസ്സഹായത അവരെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റും. അതേസമയം ആ ഗ്രാമത്തിലാണ് സൂര്യകാന്തി പൂക്കളുടെയും ജമന്തി പൂക്കളുടെയൊക്കെ അതിഗംഭീരമായ നിറങ്ങൾ. അവിടുത്തെ ആകാശത്തിനൊക്കെ ഒരു ഭയങ്കര ഒരു വല്ലാത്ത ബ്ലൂ ആണ് അവിടുത്തെ സ്കൈയൊക്കെ. അപ്പോൾ ഇതെല്ലാം കാണുമ്പോഴും ഈ പൂക്കളുടെ പാടങ്ങളും ചെമ്മരിയാടുകളും മഞ്ഞും മലയും വലിയ തടാകങ്ങളും അനേകം തരം പക്ഷികളെയൊക്കെ കാണുമ്പോഴും ഈ മനുഷ്യർ എവിടെയോ നിശ്ചലമാക്കപ്പെട്ടതുപോലെ നിൽക്കുന്ന കാണും. ഇതിനെക്കുറിച്ചുള്ള ആലോചനയിൽ നിന്നാണ് വളരെ അപ്രതീക്ഷിതമായിട്ട് ചെന്നൈയിലെ ഒരു ബീർ പാർലറിൽ വെച്ചിട്ട് ഒരു ഭാര്യയും ഭർത്താവും വൈകുന്നേരങ്ങളിൽ ബിയർ കഴിക്കാനായിട്ട് വരുന്നത് കണ്ടത്. അപ്പോൾ ഒരു കൗതുകത്തിന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ തമിഴ് സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് അവരോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, വേണ്ട വേണ്ട എന്ന്. പക്ഷെ ഞാനത് ലംഘിച്ചുകൊണ്ട് അവരടുത്ത് പോയി സംസാരിച്ചു. രണ്ട് വൃദ്ധർ വന്ന് വളരെ രസകരമായിട്ട് ആഡംബരത്തോടെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ആ കാഴ്ച. അപ്പം ഞാൻ അവരോട് കേരളത്തിൽ നിന്നാണെന്നും എനിക്കറിയാവുന്ന തമിഴിൽ അവരോട് ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ കുറേ കാലം രണ്ട് മക്കളും വിദേശത്തേക്ക് പോയി, ഞങ്ങൾ കുറേ കാലം ഇവിടുത്തെ ബീച്ചുകളിൽ പോയി, അറിയാവുന്ന മാളുകളിൽ പോയി, കുറേ കാലം ക്ഷേത്രങ്ങളിൽ പോയി, മറ്റ് ചില ഇടങ്ങളിലൊക്കെ ഒക്കെ മടുത്തു. ഇപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് ചോദിച്ചു, നമുക്കിവിടെ കയറി ഒരു ബീറോ വോഡ്ക്കയോ കഴിച്ചാലോ എന്ന് ചോദിച്ചു. അത് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇവിടെ വന്നിട്ട് കുറച്ച് നേരം അത് ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു എന്ന് പിന്നെ പറഞ്ഞു. അപ്പം വളരെ അപ്പോൾ ആ സ്ത്രീ ഇയാളെക്കുറിച്ചും അദ്ദേഹം ഈ സ്ത്രീയെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അപ്പം ഞാൻ ഈ പതിവ് പോലെ ഈ പഴയ തമിഴ് പാട്ടുകളെക്കുറിച്ച്, വൈഗക്കറി കാട്ര എന്നുള്ള പാട്ടിനെക്കുറിച്ച്, അല്ലെങ്കിൽ അത്രയും നാടോടി ശാഖയോട് വലിയ താരതമ്യമുള്ള തമിഴൻ ഗ്രാമീണ പാട്ടുകളെക്കുറിച്ചൊക്കെ സംസാരിച്ചപ്പോൾ അതങ്ങനെ രസകരമായി അങ്ങ് ആ നിമിഷം. പിന്നെ ഞാൻ എഴുന്നേറ്റപ്പോൾ അവർ പിടിച്ച് നിർത്താൻ തുടങ്ങി. അപ്പം അവിടെ വെച്ച് ഞാൻ ചിന്തിച്ചൊരു കാര്യം, എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മയോട് ഞാൻ ഒരിക്കലും നിങ്ങൾക്കെന്താണ് ഇഷ്ടമെന്ന് ചോദിച്ചിട്ടില്ല. നിങ്ങൾക്കിഷ്ടമുള്ള നിറം എന്താണ്, നിങ്ങൾക്കിഷ്ടമുള്ള രുചി എന്താണ്, നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ഭക്ഷണം ഏതാണ്, ഏതെങ്കിലും സ്ഥലം കാണാൻ, ഇതൊന്നും ചോദിച്ചിട്ടില്ല. എൻ്റെയൊക്കെ ഒരു പ്രായത്തിൽ നമ്മുടെ വീട്ടിലെ ലാൻഡ് ഫോണിലേക്ക് നമ്മൾ വിളിച്ച് പറയുക ചെയ്യുക, എൻ്റെ കൂടെ രണ്ടാളുണ്ട്, പെട്ടെന്ന് ഭക്ഷണമാക്കണേ, ഇത് പെട്ടെന്നാവുമോ ഇല്ലയോ, അല്ല വേറെന്തോ ജോലിയിലാണോ എന്നൊന്നുമില്ല. അവരോട് നമ്മളൊന്നും ചോദിച്ചിരുന്നില്ല. അവരുടെ വാർദ്ധക്യങ്ങൾ നിങ്ങൾക്ക് അനിവാര്യമാണെന്നും ആ വാർദ്ധക്യത്തിലൂടെ നിങ്ങളിനി നീങ്ങാൻ പാടുള്ളൂ എന്നൊക്കെ ഞാനും അങ്ങനെ വിശ്വസിക്കുകയാണ്. പക്ഷെ നാളെ ഞാനും ആയുസ്സുണ്ടെങ്കിൽ ഞാനും വൃദ്ധനാകും, അല്ലെങ്കിൽ എൻ്റെ കാലിൻ്റെ ചലനങ്ങളുടെ വേഗതകൾ, ഈ കുതിരക്കാൽ വേഗത എന്നൊക്കെ നമ്മളൊരു യൗവനത്തെ അടയാളപ്പെടുത്തുമ്പോൾ അത് അവസാനം ഒരു പാമ്പിനേക്കാൾ ഇഴയുന്നൊരവസ്ഥയിൽ മനുഷ്യാവസ്ഥ എത്തുമെന്നുള്ള ഒരു തോന്നലുണ്ടായി. അപ്പം എനിക്ക് തോന്നി വൃദ്ധരാണ് വാസ്തവത്തിൽ ജീവിതത്തിൻ്റെ സൗന്ദര്യം ഏറ്റവും മനോഹരമായിട്ട്. കാരണം വൃദ്ധരാകുന്നതോടുകൂടി മനുഷ്യൻ കുറച്ചും കൂടി നിഷ്കളങ്കരാകും. കുട്ടികളായിരിക്കുന്ന അതേ അവസ്ഥയിൽ നിന്നാണ് നമ്മുടെ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദറിനൊക്കെ നമ്മൾ ചിന്തിച്ചാൽ മതി. അവർ പിൽക്കാലത്ത് അവരുടെ വാശികൾ ശ്രദ്ധിച്ചാൽ മതി. കുഞ്ഞു കുഞ്ഞു വാശികളിൽ അവർ വല്ലാതെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇത് ശരിക്കും കുട്ടിത്തത്തിലേക്കുള്ളൊരു മടങ്ങിപ്പോക്ക് അവരിൽ ഉണ്ടാകും. അവിടെ നിന്നാണ് nammude kidakka aake pacha എന്ന, അത് ബൈബിളിലെ സോളമൻ്റെ ഉത്തമഗീതത്തിലെ ഒരു വരിയാണ് നമ്മുടെ കിടക്ക പച്ച. പക്ഷേ ആ നോവലിൽ പലപ്പോഴും സങ്കീർത്തനമൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ പിന്നെ നമ്മുടെ കിടക്ക പച്ചയായി കിടക്കണം, എപ്പോഴും ഒരു പച്ചപ്പോടുകൂടി മനുഷ്യൻ്റെ അവസാന ശ്വാസം വരെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കപ്പെടുകയെന്നതിനേക്കാൾ വലിയൊരു കാര്യമില്ല എന്നത് മനുഷ്യൻ തിരിച്ചറിയുക വളരെ വൈകിയാണ്. സമ്പത്തിന് വേണ്ടിയും ഒരാളുടെ ഇകഴ്ത്തിയും ഒരാളെ കൊന്നും ഒരാളെ പിന്നെ ഉന്മൂലനം ചെയ്തും ഒക്കെ നേടിയെടുത്ത് നേടിയെടുത്ത് അവസാനം മനുഷ്യൻ തിരിച്ചറിയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഭൂമിയിൽ മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഏറ്റവും മനോഹരമായി സ്നേഹിക്കപ്പെടുക എന്നല്ലാതെ മറ്റൊന്നുമില്ല. അപ്പോഴേക്കും വൈകിപ്പോവും. പക്ഷേ അപ്പോൾ ഈ വൃദ്ധരായ രണ്ട് മനുഷ്യർ, ഒരു അഹല്യ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, ജോൺ ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, ഈ രണ്ട് മനുഷ്യരും അവർ ഭാഷയെയും അവരുടെ ജീവിതത്തിന് അതുവരെയുള്ള എല്ലാ കാര്യങ്ങളെയും ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും മറച്ച് വയ്ക്കാതെ തുറന്നു പറഞ്ഞുകൊണ്ട് അവരൊരു പുതിയ ജീവിതം ആവിഷ്കരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, എല്ലാ മനുഷ്യനും എപ്പോഴും ഒരു പുതിയ ജീവിതം ആരംഭിക്കാൻ കൊതിയുണ്ടാവും. എപ്പോഴും ഉള്ള ഒരു കാര്യമാണത്. ഇതുവരെ ജീവിച്ച ജീവിതത്തിന് ഒരു ദിവസം മനുഷ്യൻ ചിന്തിക്കും, എനിക്കൊരു പുതിയ ജീവിതം. അവിടെ ഭാഷയുണ്ടാവില്ല, അവിടെ മനുഷ്യരും തമ്മിലുണ്ടാവുന്ന വംശീയ ബോധം ഉണ്ടാവില്ല, നിറബോധങ്ങളുണ്ടാവില്ല. അവിടെ അവരുടെ മനസ്സിൽ ഈ മനുഷ്യൻ എനിക്കെന്ത് തരുന്നു, ഞാൻ അവർക്കെന്ത് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് സ്നേഹം ഒരു വലിയ പ്രാർത്ഥനയായിട്ട്, മനുഷ്യ ജീവിതത്തിൽ സ്നേഹം പ്രാർത്ഥനയായിട്ട് വളരെ അപൂർവമാണ് സംഭവിക്കുക. സ്നേഹം പലപ്പോഴും കൊടുക്കൽ വാങ്ങലാവുമ്പോൾ തന്നെ. അപ്പോൾ സ്നേഹം ഒരു പ്രാർത്ഥന പോലെ ആവുന്നത് ഒരാൾ ഒരാളുടെ പറയാതെ തന്നെ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ്. ഈ രണ്ട് വൃദ്ധർക്ക് അത് ബോധ്യപ്പെട്ടു. അവർ ജീവിതത്തെ ആ നഗരം, മുംബൈ പോലത്തെ ഒരു നഗരം മനുഷ്യ കുതിപ്പ് കൊണ്ട് പിടയുമ്പോഴും വേഗത കൊണ്ട് പിടയുമ്പോഴും ഇവരുടെ ഫ്ലാറ്റിൽ ആ രണ്ട് മനുഷ്യർ അവരുടെ ജീവിതത്തെ അതിഗംഭീരമായി ആനന്ദഭരിതമാക്കുന്ന ഒരു നോവലാണ്. ആ നോവല് ഇത്രയേ ഉള്ളൂ. കൊച്ചുബാവയെ പറഞ്ഞെന്ന് തോന്നുന്നു, നിങ്ങൾ ജീവിച്ചു മരിച്ചു ഒക്കെ ശരി തന്നെ, നിങ്ങൾ ചെയ്ത അത്ഭുതം എന്തെന്ന്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിച്ചു മരിച്ചു ഒക്കെ ശരി തന്നെ, നമ്മൾ എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ നമ്മുടെ ജീവിതത്തെ നമ്മൾ മനോഹരമാക്കി എന്നുള്ളതാണ്. അങ്ങനെ ഒരു ചിന്തയിൽ നിന്നാണ് nammude kidakka aake pacha എന്ന നോവലുണ്ടായത്.